Hi guys, welcome back to my YouTube channel Gaming with Guys. എന്ത് ഗെയിം ഇത്? ഗെയിം ചാനലിൻ്റെ പേര് ഓർമ്മ മറന്നു പോയി, ഗെയിമിംഗ് വിത്ത് ക്രിസ്. അപ്പോൾ ഗൈസ്, എന്തായാലും ഞാൻ ഇങ്ങനെ ഒരു ചാനലുള്ള കാര്യം മറന്നതാണോ അതോ ഞാൻ വീഡിയോ ഇടാത്തതാണോ എന്ന് എനിക്കറിയത്തില്ല. Anyway guys, welcome guys. So ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വേറൊന്നുമല്ല guys, none other than our Free Fire. ഈ ഒരു കമൻറ്റും കൂടി കണ്ടപ്പോൾ കണ്ടന്റ് അങ്ങ് ഫിക്സ് ചെയ്തു. അപ്പോൾ എന്തായാലും നമുക്ക് ഫ്രീ ഫയർ ഓപ്പൺ ആക്കി നോക്കാം. ഞാൻ കളിച്ചിട്ട് കുറേ നാളായി, അതൊക്കെ ലോബിയൊക്കെ എങ്ങനെ ഇരിക്കണം എന്ന് പോലും എനിക്കറിയത്തില്ല ഗൈസ്. അപ്പോൾ എന്തായാലും ആ ഒരു പഴയ എഡിറ്റിംഗ് നമുക്ക് കൊണ്ടുവരാൻ നോക്കാം. So let's open Free Fire. എല്ലാ അൾട്ര തന്നെ. ഇന്ന് ഫോണ് കത്തി തിളയ്ക്കും ഗൈസ്. മൂന്ന് വൈപ്പ്.
பவர் சீட்ல இருக்காது சார், அதுல வந்து ஒருத்தன் உட்கார்றான்ல அவன்கிட்ட தான் இருக்கும்.
ഈ ഇൻട്രൊക്കെ കഴിഞ്ഞിട്ട് പ്ലെയിനിനൊരു ചാട്ടമുണ്ട്, എങ്ങോട്ടാ? പീക്കിലോട്ട്. എന്നിട്ട് സ്കാർ എടുത്തിട്ടൊരു അടിയുണ്ട് എൻ്റെ മോനെ. ഇതെല്ലാം കഴിഞ്ഞ് കാറെടുത്ത് ഡ്രിഫ്റ്റ് ചെയ്തൊരു വരവുണ്ട്.
Bring the action.
ഇവിടെ നിന്ന് പോകാന്ന് പറഞ്ഞിരുന്നപ്പോഴത്തേക്കും പീക്കിൽ അടുത്ത സ്ക്വാഡ് ആ യു എം പി എടുത്ത് സ്ലോമോ ഇങ്ങനെ ചാടി വന്ന് വൈപ്പ്.
ഇതെല്ലാം കഴിഞ്ഞ് താഴെ ഇറങ്ങിയപ്പോഴത്തേക്കും അടുത്ത സ്ക്വാഡ്. ഒയ്യോ സീന് ഗ്രോസും യു എം വെച്ച് വീണ്ടും കുത്തിപ്പിടി. Totally one down, two down, അടുത്ത വൺ ത്രീ ഡൗൺ. പിന്നെ ഒരുത്തരും കൂടി വന്നു, ഒന്നും നോക്കിയില്ല, അവന് ഡൗൺ, ഫോർ ഡൗൺ ആൻഡ് അടുത്ത വൈപ്പ്. ഇത്രയും ബിൽഡപ്പ് കൊടുത്ത മാരക കളി. ലാസ്റ്റ് രണ്ട് ടീമും ഭൂമി മുക്കിയെന്ന് പറഞ്ഞ് ചാടി ഓടി വെപ്രാളപ്പെട്ട് ഗൈസ്. അതിൽ ഒരുത്തനെ അടിച്ച് നോക്കാക്കി, അടുത്തവൻ ചാടി വന്ന് അവനെ അടിച്ച് നോക്കാക്കി ഗൈസ്. നിങ്ങൾ നോക്കണം, അവനെ അടിച്ച് നോക്കാക്കിയപ്പോഴത്തേക്കും മറ്റേത് എണ്ടി റിവൈവ് വന്നു. അത് എപ്പോഴാ അവനെ അടിച്ച് നോക്കാക്കി ഗൈസ്. മെഡിക്കിറ്റ് അടിച്ചു, ലൂട്ടടിക്കാൻ നോക്കിയപ്പോഴത്തേക്കും മേളിൽ വി എസ് എസിനടി പോട്ടെ അവരെ കൊല്ലാം ബൂയ മുഖ്യ ബിഗിലേന്ന് പറഞ്ഞു ഓടിച്ചാടി ചെന്ന് ഗൈസ്. ഇത്രയും കില്ലെടുത്ത് എനിക്ക് ബൂയ അടിക്കാനുള്ള പാട് ഒന്നും നോക്കിയില്ല. ഗ്ലൂ ഇട്ടു, റഷ് ചെയ്തു, കയറി അടിച്ച് ബൂയ എടുക്കാന്ന് വിചാരിച്ച് ഗ്ലൂ ഇട്ട് കയറിയപ്പോഴത്തേക്കും എടാ വി എസ് എസ് തിരിച്ചോടി. നേരെ ഗ്ലൂ ഇട്ടപ്പോഴത്തേക്കും അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് അടി ഗൈസ്. എന്ത് ചെയ്യുമെന്ന് എനിക്ക് അറിയത്തില്ല. ഫ്രീ ഫയർ കളിച്ചിട്ട് കുറേ നാളായി ഗൈസ്, ഒരു പിടിയെ കിട്ടുന്നില്ല, വിറയ്ക്കുന്നു കൈയൊക്കെ. നല്ല നോക്കി, ബട്ട് വാട്ടവർ ടാസ് ദാരുണമായി കൊല്ലപ്പെട്ട് ഗൈസ്. കൂട്ടക്കൊലപാതകത്തിനിരയായി. ഇങ്ങനെ ഒരു എൻഡിങ് അല്ല ഞാൻ വിചാരിച്ച്. എനിവേ ഇത് സൂപ്പറാടാ.